സോ ഇന്ന് നമ്മുടെ വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തിച്ചേരുന്നത് നമുക്കെല്ലാവർക്കും ഏറെ സുപരിചിതയായ സീരിയൽ താരം സൗപർണികയാണ്. വളരെ നേരത്തെ തന്നെ സൗപർണിക ഇവിടെ എത്തി നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൗപർണികയും ഒക്കെ സ്നേഹത്തോടു കൂടി ഞങ്ങൾ ഈ ഒരു ഇവന്റിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, അങ്ങനെ AJ gold and diamonds അവരുടെ ഒന്നാം വയസ്സ് ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷൻ വളരെ പ്രൗഢഗംഭീരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ രണ്ടാം വയസ്സിലേക്ക് ഞങ്ങൾ എത്തുകയാണ്. ഈ ഒരു രണ്ടാം വയസ്സിലേക്ക് ഞങ്ങൾ കടക്കുന്ന സമയത്ത് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് തന്ന സ്നേഹവും സപ്പോർട്ടും എത്രമാത്രമാണ് എന്ന് ഞങ്ങൾ ആലോചിച്ചു പോവുകയാണ്. കാരണം അത്രയും മികച്ചൊരു സപ്പോർട്ട് തന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു എന്താ പറയുക ഒന്നാം വാർഷിക ആഘോഷം ഇത്രയും വിപുലമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഫാസ്റ്റായിട്ട് പറയാം, പക്ഷെ അത് വ്യക്തമായിട്ട് വേണം കേട്ടോ. കളകളം ഇളകും ഒരു അരുവിയിൽ അലകളിൽ ഒരു പുള്ളിൽ ഒരു പുളകം. ഇത് വ്യക്തമായിട്ട് 5 തവണ സ്പീഡ് പറയണം. ഓക്കെ,
കളകളമിളകുമഴ കളകളമ അരുവിയിൽ കളകള കളമള മളകിയിൽ ഒരുവഴി ഉലകം.
സ്പീഡിൽ സ്പീഡിൽ.
കളമള മഴകി ഒരുവഴി കൊളവഴി ഉലകം.
സത്യത്തിൽ ഇതേതാ ഭാഷ എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചിട്ട് ബാക്കിയെല്ലാം നിങ്ങൾക്ക് സമ്മാനം കൊടുക്കുന്നതിന് മുമ്പ് നമുക്കത് തീരുമാനമാക്കാം. എനിക്ക് അടിപൊളിയായിട്ട് മത്സരിച്ചു കേട്ടോ. എനിക്കിട്ട് നല്ല അടിപൊളി പണിയും കൂടി തന്നിട്ടുണ്ട്. ഇനി ഓക്കെ, ഇന്ന് ഞാൻ ആരെയാ കണി കണ്ടേന്നുള്ളൊരു കാര്യം ഞാനിങ്ങനെ ആലോചിക്കും. ചിലപ്പോൾ എന്നെ തന്നെ ആയിരിക്കും. കാരണം ഇത്രയും അടിപൊളി ദിവസമാണെങ്കിൽ അത് എന്നെ തന്നെ കണി കാണണം തീർച്ചയായിട്ടും. പോവല്ലേ പോവല്ലേ? ഇല്ല, ഒന്ന് മത്സരിച്ച് നോക്കാം. ഞാനൊരു ആഗ്രഹം പറയട്ടെ, ഇവർക്ക് രണ്ടുപേർക്ക് സമ്മാനം കൊടുത്തോട്ടെ? മത്സരിക്കാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിന് രണ്ടുപേർക്ക് സമ്മാനം കൊടുത്തോട്ടെ? യെസ്, സമ്മാനം ഏതാണ്? ഒന്ന് വേദിയിലേക്ക് സമ്മാനം എത്തിക്കാൻ വേണ്ടിയിട്ട് മനോഹരമായ സമ്മാനം. ഇത് എന്താ പറയണ്ടേ, ശ്വാസം എടുക്കാതെ AJ എന്ന് മാക്സിമം പറയണം. ഞാനിവിടെ ടൈമർ വെക്കുന്നതായിരിക്കും. ആ ടൈമർ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സെക്കൻഡ്സ് ആരാണ് AJ എന്ന് പറയുന്നത് അതാണ് അവർക്കാണ് സമ്മാനം ലഭിക്കാൻ വേണ്ടി. എടാ അതൊരു അയ്യോ അത് പറ്റില്ല എന്റെ വാവേ. ഓക്കെ, മനസ്സിലായോ? മോളുടെ പേരെന്താണ്?
ആദ്യ.
ആദിയ. ആദ്യ കുട്ടി, അപ്പം ചെയ്യേണ്ടത് AJ എന്ന് മാക്സിമം നീട്ടി വിളിക്കണം. ഓക്കെ, റെഡിയാണോ? നല്ലൊരു കൈയടി കൊടുത്തേ, എല്ലാവരും ചേർന്ന് ഒരു അടിപൊളി കൈയടി കൊടുത്തേ. അപ്പം your time starts now.
AJ.
ഓക്കെ, അങ്ങനെ എത്ര സെക്കൻഡ്? സോറി കേട്ടോ, ഒന്നും കൂടി നമുക്ക് നോക്കാം. അത് ഞാൻ ടൈമർ വെച്ചതിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. നമുക്ക് ഒന്നും കൂടി നോക്കാം. Your time. കുഴപ്പമില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇല്ല, ട്രൈ ചെയ്ത് നോക്കാം. ഇല്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പ്ലീസ് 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 നോക്കാം. Okay, your time starts now. സ്നേഹത്തോടെ സൗപർണികയെ നമ്മുടെ വേദിയിലേക്ക് സൗപർണിക ഓൺ സ്റ്റേജ്. എങ്ങനെ സുഖമായിട്ടിരിക്കുന്നു? നമ്മുടെ അയൽവക്കക്കാരി തന്നെയാണെന്നറിയാം, എന്നാലും കണ്ണൂരേക്ക് എത്തുമ്പോൾ what you feel? നമ്മുടെ AJ gold and ഡയമണ്ട്സിന്റെ ഭാഗമായി നേരത്തെ തന്നെ എത്തി ഷൂട്ട് കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുകയാണ്. What you have to say?
എല്ലാവർക്കും നമസ്കാരം. എന്നെ ഇവിടെ ക്ഷണിച്ച ഷംസീർ കെക്ക് എൻ്റെ സ്പെഷ്യൽ നന്ദി ഞാൻ അറിയിക്കുന്നു. പിന്നെ ഇത്രയും ജനക്കൂട്ടം ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയാണ് അകത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കുകയും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും AJ gold and ഡയമണ്ട്സിൻ്റെ ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസിൽ ഇതേപോലെ എനിക്ക് വരാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
Okay, thank you so much Souparnika. പക്ഷെ thank you പറയാനായിട്ടില്ല. സൗപർണിക വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഒരു 4 വരിയെങ്കിലും പാടണം. ഓക്കെ, റെഡി അല്ലേ? ഒരു അടിപൊളി ഗായികയാണ്. ഇതിനു മുന്നേ മറ്റൊരു ഇവന്റിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു. ശരിക്കും കണ്ടു തള്ളിപ്പോയി, ഒരു ആക്ട്രസ് ഇത്ര നല്ലോണം പാടുമോ എന്ന് ഞങ്ങൾ സംശയിച്ചു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടുന്ന ഒരു താരം കൂടിയാണ്. ഒപ്പം തന്നെ ഫ്യൂച്ചർ പ്രോജക്ട്സിന്റെ കാര്യം കൂടി ഒന്ന് പറയാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇനി ഏതൊക്കെ വർക്ക്സ് ആണ് വരാനുള്ളത് അതിനെക്കുറിച്ചും കൂടി ഒന്ന് പറയാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യും.
ഒരു സീരിയലാണ്, ടെലികാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇപ്പോൾ ഷൂട്ട് നടക്കുന്നതേ ഉള്ളൂ. പിന്നെ മാത്രമല്ല ഇപ്പോൾ ഉർവശി ചേച്ചിയുടെ ജഗദമ്മ 7ാം ക്ലാസ് ബി എന്നൊരു മൂവി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി എന്നൊരു മൂവി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മൂവീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
നമ്മൾ നടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ് നറുക്കെടുക്കുന്നതിനായി.
Gold ring സമ്മാനമായിട്ട് ലഭിക്കാൻ വേണ്ടി പോകുന്നത് ആരാണ് എന്ന് നമ്മൾ നോക്കുകയാണ്. സൗപർണികയാണ് ആദ്യത്തെ ലോട്ട് എടുക്കുന്നത്. So ready? Okay, നല്ലോണം ഷഫിൾ ചെയ്തെടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്നവരിൽ നിന്നും ഒരു ഭാഗ്യശാലി എന്റെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. നല്ല പേരാട്ടോ, മഴ. മഴ ആണോ? നമ്മുടെ സിംഗർ നമ്പർ പറഞ്ഞേ. ഈശ്വരാജ് സ്റ്റേജിലുള്ള ആളെന്നെ കൊണ്ടുപോയിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സിംഗർ ഷബിൻ ചേട്ടനാണ്. ഷബിൻ ചേട്ടന്റെ മകളുടെ പേരിലിട്ട കൂപ്പണാണ് ഈ ഒരു സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഞാൻ നമ്പർ ഓൾറെഡി വെരിഫൈ ചെയ്തു. നമ്പർ ഒന്ന് പറഞ്ഞേ, നമ്പർ പറഞ്ഞോളൂ.
99956 95745.
യെസ്, ഈ നമ്പർ കേട്ട സ്ഥിതിക്ക് ഇനി അതിൻ്റെയൊക്കെ കാര്യം ആരാധന മൂത്ത് വിളിക്കണ്ട കേട്ടോ. അടിപൊളി സിംഗറാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. എനിവേ, നമ്മൾ ആ ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ആദ്യത്തെ ഗോൾഡ് കോയിൻ. ഇത് നമ്മളെല്ലാരും കൂടി ഇന്ന് വൈകിട്ട് പാർട്ടി വെക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇത് പാർട്ടിക്കുള്ള സ്വർണം മാത്രമേ ഉണ്ടാവും തോന്നുന്നുള്ളൂ. തീർച്ചയായിട്ടും ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടി വരും. Okay, anyway ladies and gentlemen, നല്ലൊരു കൈയടി നൽകാം. ഒരുപാട് സന്തോഷം, നമ്മുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾക്ക് സമ്മാനം ലഭിക്കുക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. കൺഗ്രാറ്റുലേഷൻസ്. ശ്രീലത എവിടെയുണ്ടോ? ശ്രീലത ജയപ്രകാശ്. ശ്രീലതയുണ്ടോ? ജയപ്രകാശ് ആണോ എന്നുള്ളതിൽ ചെറിയ കൺഫ്യൂഷൻ കൊടുത്ത് എല്ലാവരും ചേർന്ന് ഒരു അടിപൊളി കൈയടി. കൺഗ്രാറ്റുലേഷൻ. നടത്തി വരുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു AJ gold and ഡയമണ്ട്സിന്റെ ഭാഗത്ത് നിന്നും. ആ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ച കൂപ്പണുകളിൽ നിന്നും ഒരു diamond ring, ladies and gentlemen, ഒരു ഡയമണ്ട് നെക്ലേസ്, ക്ഷമിക്കണം, ഡയമണ്ട് നെക്ലേസ് ആണ് ഇപ്പോൾ സമ്മാനമായിട്ട് ഈ വേദിയിൽ നിന്നും നമ്മൾ നൽകാൻ വേണ്ടി പോകുന്നത്. ഡയമണ്ട് നെക്ലേസ് ആർക്കാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് നമുക്കറിയാം. മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അറിയിക്കുകയാണ്. ഇത് ഞങ്ങൾ ഇവിടെ നിന്നും പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അത് ആൾ ഇവിടെ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഈ ഒരു സമ്മാനത്തിന് മാത്രം ആൾ ഇവിടെ വേണമെന്ന് നിർബന്ധമില്ല. കാരണം കഴിഞ്ഞ 3 മാസമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിൻ ആയതുകൊണ്ട് തന്നെ ആൾ ഇവിടെ വേണമെന്ന് നിർബന്ധമില്ല എന്ന് അറിയിക്കുകയാണ്. നല്ലോണം നമ്മൾ ഷഫിൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, ഫസ്റ്റ് നമ്മുടെ ബമ്പർ സമ്മാനമായ ഡയമണ്ട് നെക്ലേസ് മോതിരവും ഈ വേദിയിൽ വെച്ച് നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഈ ബോക്സിൽ നിന്നും. ഇനി മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അറിയിക്കുകയാണ്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ആളുകളിൽ നിന്നും, അതായത് ഈ ഒരു കൂപ്പണല്ല, 3 മാസത്തെ കൂപ്പണുകളല്ല, ഇന്ന് 29-ാം തീയതിയായ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ആളുകളിൽ നിന്നും 5 പേർക്ക് സ്വർണ്ണ മോതിരം ഞങ്ങൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. ആ സ്വർണ്ണ മോതിരം എടുക്കുന്ന സമയത്ത് ആൾ ഇവിടെ തന്നെ വേണമെന്നുള്ളത് നിർബന്ധമാണ്.
ആ ഒരു ഭാഗ്യശാലി എന്ന് നമ്മളിത് അറിയാൻ പോവാണ്. Ladies and gentlemen, diamond necklace, diamond necklace സമ്മാനമായിട്ട് ലഭിക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു ഭാഗ്യശാലിയെ, യെസ്, അങ്ങനെ നമുക്ക് ആ ഒരു ഭാഗ്യശാലിയെ ലഭിച്ചിരിക്കുകയാണ്. നസീബ കെ കെ ഇവിടെ ഉണ്ടോ? ഇവിടെ വേണമെന്ന് നിർബന്ധമില്ല, എന്നാലും ഇവിടെ ഉണ്ടോ എന്ന് ജസ്റ്റ് ചോദിച്ചതാണ്. നസീബ കെ കെ, സ്ഥലം എഴുതിയിട്ടില്ല, ബിൽ നമ്പറാണ് എഴുതിയിട്ടുള്ളത്, മൊബൈൽ നമ്പർ ഉണ്ട്. നമുക്ക് കൈയോടെ ഒന്ന് വിളിക്കാം, മൈക്കിലൂടെ തന്നെ ഞങ്ങൾക്ക് വിളിക്കാം. ഒന്ന് ഫോണ് മൈക്കിലൂടെ ഞങ്ങൾക്ക് ഒന്ന് വിളിച്ച്. ഹലോ, ഇത് നസീബയുടെ നമ്പർ ആണോ? നസീബ, ഇത് ഞങ്ങള് AJ gold and diamonds എന്ന് വിളിക്കുന്നതാണ്. ഇവിടെ AJ gold and diamonds എന്ന് വിളിക്കുന്നതാണ്. എവിടെയാണ് നസീബയുടെ വീട്? എവിടെയാണ്?
പാനൂര്.
പാനൂരാണ്. ഓക്കെ നസീബ, AJ gold and ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ആ ഉണ്ട്.
എന്നാല് ഭാഗ്യശാലിയായി മാറിയിരിക്കുകയാണ്. ഒരു ഡയമണ്ട് നെക്ലേസ് സമ്മാനമായിട്ട്, ബമ്പർ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോ സ്റ്റേജിൽ നിന്നാണ് വിളിക്കുന്നത്. എല്ലാവരും ഉണ്ട്, കൗൺസിലറും നമ്മുടെ പാർട്ട്നേഴ്സും എല്ലാവരും ഇവിടെയുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് വിളിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. നമ്മൾ ഫെർദർ ആയിട്ട് ഷോപ്പിൽ നിന്ന് നമ്മൾ വിളിക്കുന്നതായിരിക്കും. എപ്പോ എത്തണം, സമ്മാനം എപ്പോഴാണ് നൽകുന്നത് എന്നൊക്കെ ഞങ്ങൾ വിളിച്ചറിയിക്കുന്നതായിരിക്കും. Okay, anyway congratulations. AJ gold and ഡയമണ്ട്സിൽ ഇനിയും വരിക, ഇനിയും സുഹൃത്തുക്കളെ ഒക്കെ അവർ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് അയക്കുക കേട്ടോ.
Okay, thank you.
Okay, thank you and congratulations. ആണ് ലഭിക്കുന്നത് എന്ന് നമ്മൾ നോക്കാൻ പോവാണ്. യെസ്, ഖദീജ. ഖദീജ ഇവിടെ ഉണ്ടോ? മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് 681, 681 ആണ് ലാസ്റ്റ്. ഖദീജ ഉണ്ടോ? വിൻ കോൺടെസ്റ്റിന്റെ ഭാഗമായിട്ട് 3 മാസം മുന്നത്തെയാണ് കേട്ടോ, ഇന്നത്തതല്ല. ഇന്നത്തത് നമ്മൾ പ്രോഗ്രാമിന്റെ ഏകദേശം ഒരു മിഡിലിൽ മാത്രമേ നമ്മൾ നറുക്കെടുക്കൂ. അതുവരെ നിങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ വേണമെന്നത് നിർബന്ധമാണ്. ഓക്കെ, എങ്കിൽ മാത്രമേ.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palm.
റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഈ കൂട്ടത്തിൽ ആരായിരിക്കും ഭാഗ്യശാലി എന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. യെസ്, അങ്ങനെ ഒന്ന് നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. MC നാസ്, പ്രിയപ്പെട്ട എം സ്വർണ്ണ മോതിരം, അതായത് ഇന്ന് വിസിറ്റ് ചെയ്ത ആളുകളിൽ നിന്നുമുള്ള മൂന്നാമത്തെ സ്വർണ്ണ മോതിരം നമ്മൾ ഈ വേദിയിൽ നിന്ന്.